ഹായ് വ്യൂവേഴ്സ്, ഇന്നത്തെ നിങ്ങളുടെ പേഴ്സന്റെ നിങ്ങളുടെ എനർജി എന്താണെന്ന് നോക്കാൻ വന്നതാണ്. നിങ്ങളുടെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങൾക്ക് വളരെ മോശമായ രീതിയിൽ ചതി നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തുനിന്ന് കിട്ടിയിരിക്കുന്നു. ഹെവി എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. ഇന്ന് നിങ്ങളുടെ ലവറിന്റെ കയ്യിൽ നിന്ന് ഒരിക്കലും കേൾക്കാൻ പാടില്ലാത്ത വാക്കുകൾ നിങ്ങൾക്ക് കേൾക്കേണ്ടി വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങൾ ഒരിക്കലും അത് കേൾക്കാൻ ഇഷ്ടപ്പെടുന്നില്ല, അങ്ങനെയുള്ള വാക്കുകൾ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം കേൾക്കേണ്ടതായി വരുന്നു. ഇല്ല എങ്കിൽ നിങ്ങളുടെ ലവറിനെ കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും നിങ്ങൾക്ക് പറഞ്ഞു കാണും നിങ്ങളോടില്ല എങ്കിൽ എങ്ങനെയെങ്കിലും നിങ്ങൾ എന്തോ കാര്യം ഇവരെക്കുറിച്ച് അറിഞ്ഞു. അത് അറിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് അവരോടുള്ള ആ ഒരു ട്രസ്റ്റ് ഇല്ലാതായി. അതായത് ഒരു വ്യക്തി ഭയങ്കരമായിട്ട് നിങ്ങളെ സ്നേഹിക്കുന്നു. ആ വ്യക്തിയുടെ സ്നേഹം കാണുമ്പോൾ ഇവർ ഇത്രമാത്രം നിങ്ങളോട് സ്നേഹം കാണിക്കുന്നുണ്ടോ എന്ന് തോന്നും. അങ്ങനെ ഒരു വ്യക്തിയുടെ സത്യം നിങ്ങളുടെ മുന്നിൽ പുറത്തു വരുന്നതായിട്ട്, ഇല്ല എങ്കിൽ ഇത്രയും നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തി വളരെ മോശമായിട്ട് രീതിയിൽ നിങ്ങളോട് എന്തെങ്കിലും പറയുന്നതായിട്ട്, അത് കേട്ട് നിങ്ങൾക്ക് വിഷമാവുന്നതായിട്ട്, ഇല്ല എങ്കിൽ ഇവരുടെ സത്യം പുറത്തു വരുന്നതായിട്ട്, എന്തെങ്കിലും കാര്യം ഇവർ മറച്ചു വച്ചിട്ടുണ്ടാവും നിങ്ങളോട് പറയാതെ, അത് നിങ്ങൾ മനസ്സിലാക്കുന്നതായിട്ട്. ഇവിടെ നിങ്ങളെ ആരോ ചതിക്കുന്ന കാര്യം പറഞ്ഞില്ലേ, അത് ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കും, അല്ലെങ്കിൽ പുറത്തുള്ള വ്യക്തിയായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഡോക്യുമെൻറ്റ് സൈൻ ചെയ്യുമ്പോഴോ ഇല്ല എങ്കിൽ പൈസ ആർക്കെങ്കിലും കൊടുക്കുമ്പോഴോ, ചില ആൾക്കാർ വിദേശത്ത് പോകാൻ വേണ്ടി ട്രാവൽ ഏജൻസിയിൽ പൈസ അടയ്ക്കത്തില്ലേ, അപ്പോൾ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ നിങ്ങളുടെ പൈസ കൊടുക്കാൻ. കാരണം ഒരു രൂപയ്ക്ക് പോലും വിലയുള്ള സമയമാണിത്. അതുകൊണ്ട് എന്ത് ഡോക്യുമെൻറ്റ്സിൽ ഒപ്പിടണമെങ്കിലും എന്ത് പൈസ എവിടെയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങൾ കുറച്ചൊന്ന് നല്ല രീതിയിൽ കൊടുക്കുന്ന വ്യക്തിയെക്കുറിച്ച് നല്ല രീതിയിൽ പഠിച്ചിട്ട് വേണം കൊടുക്കാനായിട്ട്. ഇവിടെ നിങ്ങളുടെ ആ ഒരു കരിയർ ഇന്നത്തെ ദിവസം നല്ല രീതിയിൽ പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഭയങ്കര ഹെക്റ്റിക്കായിട്ടുള്ള ഷെഡ്യൂൾ അങ്ങനെ ഒന്നും ആയിരിക്കത്തില്ല. പിന്നെ നിങ്ങളും നിങ്ങളുടെ പേഴ്സണും കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് എങ്കിൽ നല്ല രീതിയിൽ സംസാരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. വേറെ പ്രോബ്ലം ഒന്നും ഇവിടെ കാണാൻ സാധിക്കുന്നില്ല. ഇപ്പോൾ ചില ആൾക്കാരുടെ എനർജി നോക്കുമ്പോൾ ഇന്നത്തെ ദിവസം ബാലൻസിൽ പോകുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. ചില ആൾക്കാരുടെ എനർജി നോക്കുമ്പോൾ എക്സ്ട്രീംലി ഹെവി എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. അതായത് അവർക്ക് ആരുടെയെങ്കിലും കള്ളം മനസ്സിലാക്കാൻ സാധിക്കുമില്ല എങ്കിൽ അവർക്ക് അവരെ ആരെങ്കിലും ചതിക്കും, അങ്ങനെയൊക്കെയുള്ള ആ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ ഈ ഒരു വ്യക്തി ഉറപ്പായിട്ടും ഹെവി എനർജിയിലോട്ട് പോകും. അങ്ങനെ ചില ആൾക്കാരുടെ എനർജി മാത്രമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അങ്ങനെ അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനത്തെ ഒരു എനർജിയിൽ കൂടെ കടന്നു പോകേണ്ടി വരികയാണ് എങ്കിൽ ഏഞ്ചൽസ് പറയുന്നത് നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങളെ തളർത്തിക്കളയരുത്. നിങ്ങളുടെ വില എന്താണെന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അപ്പോൾ ഇതാണ് ഏഞ്ചൽസ് പറയുന്നത്. അപ്പോൾ ഇനി നിങ്ങളുടെ പേഴ്സന്റെ എനർജി എന്താണെന്ന് നോക്കാം നമുക്ക്.
ഇന്നത്തെ ദിവസവും നിങ്ങളുടെ പേഴ്സൺ വളരെ നല്ലതായിട്ടല്ല ഉള്ളത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി നോക്കുമ്പോൾ. പിന്നെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സൺ ഫാമിലിയിൽ ആരെയാണോ പേടിക്കുന്നത്, അപ്പൂപ്പനോ അമ്മൂമ്മയോ അച്ഛനോ അമ്മയോ വലിയച്ഛനോ ആരും ആയിക്കൊള്ളട്ടെ, അവരുമായിട്ട് ഇന്ന് ഹീറ്റഡ് ആർഗ്യുമെൻ്റ് ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അങ്ങനെയുള്ള വ്യക്തികൾ ബ്ലാക്ക് മെയിൽ ചെയ്ത്, ഇമോഷണലി ബ്ലാക്ക് മെയിൽ ചെയ്ത് നിങ്ങളുടെ പേഴ്സണെ അവിടെ വശത്താക്കാൻ നോക്കുകയാണ്. പക്ഷേ നിങ്ങളുടെ പേഴ്സൺ അതിന് തയ്യാറല്ല. അത് കാരണം അവരോട് ആർഗ്യുമെൻറ്റ് ചെയ്യുകയാണ് നിങ്ങളുടെ പേഴ്സൺ. ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സൺ എന്തോ ഒരു കാര്യം അഡ്ജസ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരും. കാർമിക് ട്രിഗർ ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സൺ ലഭിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ ചില സിറ്റുവേഷൻസ് ക്ലോസ് ആവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. കാർമിക് ട്രിഗർ കിട്ടുമ്പോൾ ചില കാര്യങ്ങൾ എൻഡ് ആവത്തില്ലേ? അതായത് നിങ്ങളുടെ പേഴ്സണിനോട് ഫാമിലി പറയാണ് ഇന്ന ആളെ കല്യാണം കഴിക്കണം, പേഴ്സൺ പറ്റത്തില്ല, എനിക്ക് അവരെ കല്യാണം കഴിക്കാൻ പറ്റത്തില്ല, എനിക്ക് ഞാൻ ഇഷ്ടപ്പെടുന്ന കുട്ടിയെ കല്യാണം കഴിക്കാൻ പറ്റത്തുള്ളൂ, എങ്കിൽ ഇറങ്ങിപ്പോ, നീ എൻ്റെ വീട്ടിൽ നിന്ന് ഇവിടെ താമസിക്കണ്ട. അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻ വരുമ്പോൾ ചിലപ്പോൾ ഇവർ ദേഷ്യപ്പെട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി വരും, അച്ഛനും അമ്മയുമായിട്ടുള്ള എല്ലാ ബന്ധവും ഉപേക്ഷിച്ചിട്ട്. അങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഇവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇന്നത്തെ ദിവസം ഫ്യൂച്ചർ നിങ്ങളുടെ കൂടെ നിങ്ങളുടെ പേഴ്സണോ ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഒരു ക്ലാരിറ്റി ഇവർക്ക് ഇന്നത്തെ ദിവസം കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. എല്ലാം ക്ലിയർ ആകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ഇന്നത്തെ ദിവസം ഇവർ ഫിയർഫുൾ ആയിട്ടുള്ള എനർജിയിലാണ് എങ്കിൽ ചിലപ്പോൾ അച്ഛനും അമ്മയും പറയുന്നത് ഇവർക്ക് അനുസരിക്കേണ്ടി വരും. പെട്ടെന്ന് മാരേജ് ചെയ്യാം, നമ്മൾ ആളെ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്, നീ മാരേജ് ചെയ്താൽ മാത്രം മതി. കാരണം അവരെ പേടിച്ച് ഇവർ ചിലപ്പോൾ ആ മാരേജിന് സമ്മതിക്കും. അല്ല, ഫിയറിൽ നിന്ന് പുറത്ത് വന്നിട്ടുണ്ട് എങ്കിൽ അച്ഛനും അമ്മയും പറയുന്നത് കേൾക്കാതെ നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കും. ഇവിടെ കുറേ നാളായിട്ട് ഇവർ ഈ ഒരു വിഷമം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറേ നാളായിട്ട് ഫാമിലിയോട് ഈ ഒരു കാര്യം പറയണം പറയണമെന്ന് വിചാരിച്ചു, പക്ഷെ ഇവർ പേടിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് പറഞ്ഞപ്പോൾ നിരാശയാണ് ഇവർ കിട്ടിയത്. അതായത് കൂടുതൽ ആൾക്കാരുടെയും പേഴ്സൺ നിരാശയാണ് കിട്ടിയത്. കാരണം തേർഡ് പാർട്ടി സമ്മതിച്ചില്ല ഇവരുടെ ആഗ്രഹം. തേർഡ് പാർട്ടി ഇവരെ മാനിപ്പുലേറ്റിംഗ് ചെയ്യുകയാണ് വേറെ മാരേജിന് വേണ്ടി എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിർണായകമായിട്ടുള്ളൊരു തീരുമാനം മാരേജ് റിലേറ്റഡ് ആയിട്ട് ഉണ്ടാകാൻ പോകുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം തേർഡ് പാർട്ടി ഭയങ്കരമായിട്ട് നിങ്ങളുടെ പേഴ്സണെ മാനിപ്പുലേറ്റിംഗ് ചെയ്യുകയാണ്. അപ്പോൾ ഇവർ ഫിയറിലാണ് എങ്കിൽ തേർഡ് പാർട്ടി പറയുന്നത് കേൾക്കും. ഫിയർലെസ് ആയിട്ടുള്ള ആ ഒരു എനർജിയിലാണ് എങ്കിൽ തേർഡ് പാർട്ടി പറയുന്നത് കേൾക്കത്തില്ല. നിങ്ങളുടെ പേഴ്സൻ്റെ വീട്ടിൽ ചെറിയ കുട്ടികൾ ആരെങ്കിലും ഉണ്ട് എങ്കിൽ അവർക്ക് എന്തോ ഹെൽത്ത് ഇഷ്യൂ വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ചെറിയ ഒരു ജസ്റ്റിസ് നിങ്ങൾക്ക് തരുന്നതായിട്ട്, വളരെ റൊമാൻറ്റിക് ആയിട്ടുള്ള മെസ്സേജോ കോളോ ഒന്നും ആയിരിക്കത്തില്ല. വളരെ ചെറിയ രീതിയിലുള്ള മെസ്സേജോ കോളോ, അതായത് നിങ്ങളുടെ സുഖവിവരങ്ങൾ അന്വേഷിച്ചുകൊണ്ട് മെസ്സേജോ കോളോ ചെയ്യുന്നതായിട്ട്, വളരെ റൊമാൻറ്റിക് അല്ലാതെ. അപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി വളരെ റൊമാൻറ്റിക് ആയിട്ടുള്ള എനർജി അല്ല, ഫിയർഫുൾ ആയിട്ടുള്ള എനർജിയാണ്. ഇവരെ പേടിപ്പിക്കും തേർഡ് പാർട്ടി എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്ന് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി. എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്ന റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.